നമസ്കാരം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ആരോഗ്യമേഖലയിൽ പുതിയ മരുന്നുകളും മറ്റും പരീക്ഷിക്കുന്നത് ആദ്യം ഗിനി പിഗുകൾ എന്നറിയപ്പെടുന്ന പരീക്ഷണം നടത്തേണ്ട ജീവികളിലാണ്. അവരിൽ ആ പരീക്ഷണം വിജയമായി എന്ന് ഉറപ്പായാൽ മാത്രമേ പിന്നീട് ഇത് മനുഷ്യനിൽ ഇത്തരം മരുന്നുകളും പരീക്ഷണങ്ങളും ഒക്കെ തന്നെ നടത്താറുള്ളൂ. എന്നാൽ ചില മരുന്ന് കമ്പനികൾ ഇങ്ങനെ അല്ലാതെ പരീക്ഷണം നടത്തിയതായ വാർത്തകൾ പല കാലങ്ങളിലും വിവാദം സൃഷ്ടിച്ചിരുന്നു. എന്നിട്ട് തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ പോലും വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ രോഗികൾ അവരോട് പറയാതെ മരുന്ന് പരിശോധന നടത്തി എന്നുള്ള വലിയ തോതിലുള്ള ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോൾ America യിൽ നിന്നാണ് ഈ പുതിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. കോവിഡിനുള്ള മരുന്ന് ഗിനി പിഗുകൾ പരിശോധിക്കാതെ ആദ്യം മനുഷ്യരിലേക്ക് തന്നെ ഈ മരുന്ന് പ്രയോഗിച്ചു എന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് 3 പേർ ഒരു പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് എതിരെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. AstraZeneca എന്ന മരുന്ന് കമ്പനിയുടെ പേരിലാണ് ഈ 3 പേർ കേസ് കൊടുത്തിരിക്കുന്നത്. കോവിഡ് കാലത്ത് ഇത്തരം മരുന്നുകൾ പുതുതായി വിപണിയിൽ ഇറങ്ങിയ കാലഘട്ടത്തിൽ ഏതാണ്ട് 20,000-ത്തോളം പേരിലാണ് ഇത്തരത്തിലുള്ള മരുന്ന് പരീക്ഷണങ്ങൾ നടത്തിയത്. പലർക്കും കുത്തിവയ്പ്പ് നൽകുകയായിരുന്നു. ഇതിൽ ഒരു ന്യൂനപക്ഷത്തിന് മാത്രമാണ് ഇത്തരം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. മറ്റു പലർക്കും പനിയും അതുപോലെ ശരീരവേദനയും മറ്റുമാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, കോവിഡ് വാക്സിൻ എടുത്ത പലർക്കും പനിയും ശരീരവേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കേസ് കൊടുത്ത 3 പേരുടെ കാര്യം അങ്ങനെയല്ല. അവരുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി മാറുകയായിരുന്നു. 2 കുട്ടികളുടെ അമ്മയായ ബ്രയാൻ ഡ്രസൻ എന്ന 38-കാരിയാണ് ഇതിലെ പ്രധാനപ്പെട്ട കേസുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവരുടെ ഭർത്താവ് ഒരു രസതന്ത്ര ശാസ്ത്രജ്ഞൻ കൂടിയാണ്. ബ്രസൻ പറയുന്നത് അവരും ഈ കുത്തിവയ്പ്പ് എടുത്തിരുന്നു. എന്നാൽ കുത്തിവയ്പ്പെടുത്ത ഏതാണ്ട് 1 മണിക്കൂറിനകം തന്നെ തൻ്റെ കുത്തിവയ്പ്പെടുത്ത കയ്യിൽ അസഹ്യമായ രീതിയിലുള്ള തരിപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. പിന്നീട് അടുത്ത കൈയിലേക്ക് വ്യാപിച്ചു, തുടർന്ന് കാലിലേക്ക് വ്യാപിച്ചു, ഏറ്റവും അവസാനം തലയിലും സഹിക്കാൻ വയ്യാത്ത വേദന അനുഭവപ്പെടാൻ തുടങ്ങി. തുടർന്ന് ഇവർക്കുണ്ടായ ഒരു പ്രശ്നം ശബ്ദം കേൾക്കുക, ആരെങ്കിലും ദേഹത്ത് തൊടുക, വെളിച്ചം കാണുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് അസഹ്യമായൊരു അനുഭവമായി മാറുകയായിരുന്നു. എന്തിന് സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ഒന്ന് ആലിംഗനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ ചെന്ന് എത്തി എന്നാണ് അവർ പറയുന്നത്. അതുപോലെ എന്തെങ്കിലും പെട്ടെന്ന് ശബ്ദം കേട്ടാൽ തലച്ചോറിൽ കത്തി കൊണ്ട് കുത്തുന്നത് പോലത്തെ ഒരു അനുഭവമായിരുന്നു തനിക്കുണ്ടായിരുന്നത് എന്നും അവർ പറയുന്നു. ദീർഘകാലം ഇവർ ചികിത്സയിലായിരുന്നു. എന്നിട്ട് ഈ കമ്പനിയെ ഇവർ സഹായത്തിനായി സമീപിച്ചു. പക്ഷേ കമ്പനിയാകട്ടെ ഇത് തള്ളിക്കളയുകയാണ് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. വേണമെങ്കിൽ തുച്ഛമായ എന്തെങ്കിലും തുക നൽകാം എന്നുള്ളതല്ലാതെ America പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ചികിത്സയ്ക്ക് വരുന്ന ചിലവ് നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണ്. നിരന്തരമായി ഇവർ കമ്പനിയായി ബന്ധപ്പെട്ടിട്ടും അവർ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി ഇപ്പോൾ ഏതാണ്ട് തനിക്ക് ആരോഗ്യകരമായൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാലും ഇതിൻ്റെ മുഴുവൻ പ്രശ്നങ്ങളിൽ നിന്നും അവർ ഇനിയും മുക്തയായിട്ടില്ല എന്ന് തന്നെയാണ് അവരവരുടെ കുടുംബവും ചൂണ്ടിക്കാട്ടുന്നത്. ഇതുകൂടാതെ 2 ബ്രിട്ടീഷ് പൗരന്മാർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത. 24-കാരനായ Cleiton Luis de Oliveira D'Souza അദ്ദേഹത്തിന് കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം അപസ്മാരം ബാധിച്ചു. അത് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിലെ അഭിഭാഷകനായ അഗസ്റ്റോ റോക്സും ഈ ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഈ അഭിഭാഷകൻ പറയുന്നത് തൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലും കോവിഡ് വാക്സിൻ എടുത്ത പലർക്കും മറ്റു പല രോഗങ്ങളും പിടിപെട്ടതായും വളരെ ചെറുപ്പക്കാരായ ആരോഗ്യമുള്ള ചിലർ നിന്ന നിലയിൽ ഹൃദയസ്തംഭനം മൂലം മരിച്ചതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു പാർശ്വഫലമായിട്ടാണ് എന്നുമൊക്കെ വ്യാപകമായ ആരോപണം ഉയരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ ബഹുരാഷ്ട്ര മരുന്ന് കമ്പനികൾ ആളുകളിൽ പരീക്ഷണം നടത്തുകയും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാൽ പോലും കൊടുക്കാത്ത അവസ്ഥയും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ഈ മൂന്ന് പേരും തീരുമാനിച്ചിട്ടുള്ളത്.